സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. ചെറിയ വിലന്റെ ഫ്ലാറ്റ് വന്നിട്ടുണ്ട്, വാങ്ങിക്കോളി.
വെറും പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ രണ്ടാമത്തെ നിലയിൽ സിംഗിൾ ബെഡ്റൂമോട് കൂടിയ ഒരു ഫ്ലാറ്റ് വന്നിട്ടുണ്ട്. അതിൽ വലിയ ഹാള്, വലിയ ബെഡ്റൂം, കോമൺ ബാത്റൂം, അടുക്കള, എല്ലാ സൗകര്യങ്ങളും കൂടിയത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇത് വന്നിട്ട് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുള്ള ഫ്ലാറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൽ അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ചെറിയ വിലയുടെ ഒരുപാട് ആളുകൾ ചോദിക്കേണ്ടായി. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ ഫ്ലാറ്റുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഇതിൽ നമുക്കിപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ മൂന്ന് ഫ്ലാറ്റാണ് വന്നിരിക്കുന്നത്. ഒന്ന് നാൽപ്പത് ലക്ഷം രൂപ, ഫുൾ ഇൻറ്റീരിയർ വർക്കും ഫർണിച്ചറും ഉൾപ്പെടെയുള്ളത്. അടുത്തത് നമുക്ക് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിരിക്കുന്നത് രണ്ട് ബെഡ്റൂം അറ്റാച്ചഡ് ബാ രണ്ടും അറ്റാച്ചഡ് ബാത്റൂമോട് കൂടിയ നല്ല സൗകര്യമുള്ള ഒരു ഫ്ലാറ്റാണ്. അത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ താഴത്തേൽ വന്നിരിക്കുന്നത്. പിന്നെ ഒന്ന് സിംഗിൾ ബെഡ്റൂം ഉള്ളത്, അത് നമുക്ക് വന്നിരിക്കുന്നത് പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. വരുമ്പോൾ വിളിച്ചിട്ട് വരിക, എന്നാലാണ് നമുക്ക് ഇതിലിപ്പോൾ നിലവിൽ ആൾ താമസമുണ്ട്, അടുത്ത മാസം കൂടെ ഉണ്ടാവുള്ളൂ. അവർ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് പോവുകയാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കാൻ മറക്കരുത്, അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഒന്ന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ, പത്തൊമ്പത് ലക്ഷം രൂപയുടെ, നാൽപ്പത് ലക്ഷം രൂപയുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് മൂന്ന് ഫ്ലാറ്റ് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഞാൻ എവിടെയായാലും വിളിച്ചോളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.